Dear friends, all of you, welcome back to Autotech. ഏറ്റവും പുതിയ ഹുണ്ടായുടെ alcazar 7 seater ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അടിപൊളി ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള 7 സീറ്റർ ആണ്. നമുക്ക് ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള അഡാസ് 2 ലെവൽ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ വന്നിട്ടുണ്ട്. സോ ഇതിൻ്റെ ഇൻട്രൊഡ്യൂസ് പ്രൈസാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷന്. സോ ഇതൊരു കുറഞ്ഞ സമയത്തേക്ക് മാത്രമായിരിക്കും ചിലപ്പോൾ നമുക്ക് ഈ ഒരു ഓഫർ കിട്ടുക. സോ ഒരു ബെസ്റ്റ് ടൈമാണ് ഇപ്പോൾ നമുക്ക് ഈ alcazar ഒരു 7 സീറ്റർ ഒക്കെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഒരു വർത്തിയായിട്ടുള്ള ഒരു ഇൻട്രൊഡ്യൂസ് പ്രൈസാണ് ഇപ്പോൾ നമുക്ക് അൽക്കസാറിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. സോ ഈ ഒരു ഡീറ്റെയിൽ വീഡിയോയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. ക്രെറ്റയുടെ ഒരു 6 സീറ്റർ അല്ലെങ്കിൽ ഒരു 7 സീറ്റർ വാഹനം എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കാറുള്ളത്. എന്നാൽ ക്രെറ്റയേക്കാൾ കൂടുതൽ ഫീച്ചർ നൽകിയിട്ടുള്ളത് അൽക്കസാറിനാണ്. alcazar ഇന്ത്യയിൽ എത്തിയ ശേഷമുള്ള ഏറ്റവും വലിയ ഫേസ് ലിഫ്റ്റാണ് ഈ ഒരു വാഹനം. പ്രധാനമായിട്ടും ഇതിൻ്റെ ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ ചേഞ്ചസ് മാത്രമാണ്. എൻജിൻ സ്പെക്ക് യാതൊരുവിധ മാറ്റവും തന്നെ വന്നിട്ടില്ല. പ്രധാന അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇൻട്രൊഡ്യൂസീവ് പ്രൈസ് തന്നെയാണ്. അത് നമുക്ക് എത്ര കാലം കിട്ടും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. സോ ഒരു 7 സീറ്റർ SUV നോക്കുന്നവരാണ് തീർച്ചയായിട്ടും ഇതൊരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് alcazar. ലുക്ക് വൈസ് ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എച്ച് ഷേപ്പിലുള്ള ഹുണ്ടായി സിഗ്നേച്ചർ DRLs ആണ്. അതിനോട് ചേർന്ന് തന്നെ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് നൽകിയിട്ടുണ്ട്. തൊട്ടു താഴെ ഹെഡ്ലാമ്പ് യൂണിറ്റ്, അതിനോട് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് grille in black theme, 360 camera, 19 features കൂടിയ ലെവൽ 2 അഡാസ് ഫീച്ചേഴ്സ് എന്നിവ അൽക്കസാറിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷനാണ്. സിൽവർ ഗാർണിഷോട് കൂടിയ ഒരു ബമ്പർ ഏരിയ, ഹുഡിൽ ധാരാളം ക്യാരക്ടർ ലൈൻസ് കാണാം. അത് അൽക്കസാറിനൊരു നല്ല ബോൾഡ്നെസ് നൽകുന്നു. സൈഡ് പ്രൊഫൈൽ നോക്കുമ്പോൾ കുറച്ച് വലിയൊരു വാഹനം എന്നൊരു ഫീൽ നമുക്ക് കിട്ടുന്നു. പിയാനോ ബ്ലാക്ക് ഫിനിഷോട് കൂടിയ ക്ലാഡിങ്, അതിനോട് ചേർന്ന് നിൽക്കുന്ന character lines, 18 inch diamond cut alloy wheels ആണ്. ഒരു സിൽവർ ഗാർണിഷ് നൽകിയിട്ടുണ്ട്. ക്രോം എലമെന്റോട് കൂടിയ body coloured door handles, dual colour side view mirrors, black and body coloured ആണ്. അതിൽ തന്നെ 360 ക്യാമറ നൽകിയിട്ടുണ്ട്. Auto rain sensing wipers, wash unit ഉള്ളിലായിട്ടാണ് നൽകിയിട്ടുള്ളത്. ഫുള്ളി ഒരു ബ്ലാക്ക് ഫിനിഷാണ് നൽകിയിട്ടുണ്ട്. അതിന് തൊട്ട് മുകളിലായിട്ടൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഒരു എലമെന്റ് കാണാം. Then roof rail functioning ആണ്. Quarter glass, then fuel tank. Rear profile touch ചെയ്യാൻ കഴിയാത്ത രൂപത്തിൽ alcazar എന്നൊരു അതിമനോഹരമായ ഒരു ബാഡ്ജിങ് കാണാം. കണക്റ്റഡ് ആയിട്ടുള്ള ടെയിൽ ലാമ്പ് യൂണിറ്റ് ആണ് ഇതിന് നൽകിയിട്ടുള്ളത്. അതിൽ നമ്മൾ സിഗ്നേച്ചർ എച്ച് എന്നുള്ള ഷേപ്പിലാണ് നൽകിയിട്ടുള്ളത്. LED indicators, new logo, rear wipers, defogger lines, spoiler, high mounted stop lamp, shark fin antenna. Silver ഗാർണിഷോട് കൂടിയ ഒരു ബമ്പർ യൂണിറ്റ് ആണ് നൽകിയിട്ടുള്ളത്. റിഫ്ലക്ഷൻ യൂണിറ്റ് അതിമനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഫങ്ഷനിങ് ആയിട്ടുള്ള ഒരു ഡുവൽ എക്സോസ്റ്റ്. 7 സീറ്റർ ആയതുകൊണ്ട് തന്നെ അധികം ഒരു ബൂട്ട് സ്പേസ് നമുക്കിതിന് പ്രതീക്ഷിക്കാൻ പാടില്ല. എന്നാലും അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബൂട്ട് സ്പേസ് ഇതിന് നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിന് നമുക്ക് ബാക്ക് റോ നമുക്ക് ഫോൾഡ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. ആ സമയത്ത് നമുക്കൊരു 5 സീറ്റർ അല്ലെങ്കിൽ 4 സീറ്റർ ആയിട്ട് ഈ ഒരു വാഹനം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ബൂട്ട് ലാമ്പ് നൽകിയിട്ടുണ്ട്. കൂടെ തന്നെ നമുക്ക് ബോസിൻ്റെ സ്പീക്കർ കാണാം. മാനുവലി ഓപ്പറേറ്റ് ചെയ്യാവുന്ന ഡിക്കാണ് ഇതിന് നൽകിയിട്ടുള്ളത്. ബാക്ക് സൈഡിലുള്ള 360 ക്യാമറ നമുക്ക് ഇവിടെ കാണാം. നല്ല പ്രീമിയം ഇന്റീരിയർ ആണ് ഇതിന് നൽകിയിട്ടുള്ളത്. ക്വാളിറ്റിയും അട്രാക്റ്റീവ് കളേഴ്സും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഹുണ്ടായി എപ്പോഴും അതിന് ഇന്റീരിയർ മനോഹരമാക്കുന്നത്. ഫ്രണ്ട് ഡോറ് നമുക്ക് കീലെസ് എൻട്രി ആണ് വരുന്നത്.
ഡോർ തുറന്നു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു പ്ലാസ്റ്റിക് എലമെൻറ്റ്, ബ്ലാക്ക്, അതേപോലെ തന്നെ ഒരു പിന്നെ ബ്രൗൺ എലമെൻറ്റിലാണ്, ഇതൊരു ലെതർ ടച്ചിലാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ORVM, electrical adjustable ORVMs, lock unlock switches, അതേപോലെ 4 പവർ വിൻഡോസ് ഇവിടെ വരുന്നുണ്ട്. ഇവിടെ നമ്മളൊരു ബോസിൻ്റെ ഒരു സ്പീക്കർ ഇവിടെ വരുന്നുണ്ട്. അതേപോലെ ഏകദേശം 1 ലിറ്റർ നല്ല 2 കപ്പ് ഹോൾഡർ നൽകിയിട്ടുണ്ട്. സീറ്റ് വെന്റിലേഷൻ കാര്യങ്ങളൊക്കെ ഫ്രണ്ട് റോയിലും അതേപോലെ സെക്കൻഡ് റോയിലും നമുക്ക് സീറ്റ് വെന്റിലേഷൻ ഉണ്ട്. ഇലക്ട്രിക്കലിയാണ് നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇവിടെയാണ് നമുക്ക് ഫ്യൂവൽ ഫില്ലിങ്ങിൻ്റെ ടാങ്കിൻ്റെ ഓപ്പണർ ഇവിടെയാണ് വരുന്നത്. പിന്നെ ഇവിടെ നമ്മൾ ഈ പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്ങിൻ്റെ സ്വിച്ചസ് വരുന്നുണ്ട്. ലൈറ്റിങ്ങിൻ്റെ കൺട്രോൾസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ AC vents ഇവിടെ ക്രെറ്റയിലൊക്കെ വന്ന പോലെ തന്നെ ആ ഒരു വലിയൊരു ബിഗ് സ്ക്രീൻ ഏരിയ നമുക്ക് കാണാം. അത്യാവശ്യം വലിയ സ്ക്രീൻ ഏരിയ തന്നെയാണ്. ഇതിൽ നമ്മൾ ഡോർ തുറന്നതിൻ്റെ ഇൻഡിക്കേറ്റർ നമ്മൾ ഇത് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് പിന്നെ സ്വിച്ചസ്, കൺട്രോൾസ്, മറ്റേ കാര്യങ്ങൾ, AC-യുടെ സ്വിച്ചസ് കാര്യങ്ങളെല്ലാം ഈ ഒരു ഏരിയയിലാണ് വരുന്നത്. ഇവിടെ നമുക്ക് വയർലെസ് ചാർജിങ്, ഫോൺ നമുക്ക് വയർലെസ് ചാർജ് ചെയ്യാനുള്ള യൂണിറ്റ്, അതേപോലെ തന്നെ USB charging point, അതേപോലെ C ടൈപ്പിലൊരു ചാർജിങ് പോയിൻറ്റ് വരുന്നുണ്ട്. ഇവിടെയാണ് നമുക്ക് ഡ്രൈവ് ട്രാക്ഷൻ്റെ കൺട്രോൾ സ്വിച്ച് ഇവിടെ നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് പാർക്കിങ്, ഓട്ടോ ഹോൾഡ്, അതേപോലെ തന്നെ ക്യാമറയുടെ സ്വിച്ചസ് കാര്യങ്ങൾ ഇവിടെയാണ് വരുന്നത്. സീറ്റ് വെന്റിലേഷൻ്റെ കൺട്രോൾസ് കാര്യങ്ങൾ ഇവിടെ നൽകിയിട്ടുണ്ട്. 2 കപ്പ് ഹോൾഡേഴ്സ് ഇവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെ അതേപോലെ തന്നെ നമുക്കൊരു ഹോൾഡർ കാര്യങ്ങൾ, ഒരു ഹാൻഡ് റെസ്റ്റ്, അതിന് കീഴെ ഒരു ചെറിയ സ്റ്റോറേജ് ഏരിയ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഒരു നമുക്ക് അത്യാവശ്യം നല്ല ഇൻറ്റീരിയറിലും നമുക്ക് പറയുന്നത് ആ ഒരു എലമെൻറ്റ്, അതൊരു ബ്രൗൺ വിത്ത് ബ്ലാക്കിലുള്ള നല്ലൊരു എലമെൻറ്റ് ഇവിടെ നൽകിയിട്ടുണ്ട്. നല്ല ഹൈ ക്വാളിറ്റിയിലാണ്, ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് ടച്ച്. ഇവിടെ നമുക്ക് എയർ ബാഗിൻ്റെ സിമ്പിൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ചെറിയ സ്റ്റോറേജ് ഏരിയ, അതേപോലെ തന്നെ അത്യാവശ്യം നല്ലൊരു ഡാഷ്ബോർഡിൽ നല്ലൊരു സ്റ്റോറേജ് ഏരിയ നൽകിയിട്ടുണ്ട്. റിയർ വ്യൂ മിറർ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് സൺറൂഫിൻ്റെ കൺട്രോൾസ് കാര്യങ്ങൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കൊരു സൺഗ്ലാസ് ഹോൾഡർ വരുന്നുണ്ട്. ലെതർ റാപ്ഡ് സ്റ്റിയറിംഗ് വീൽസ് ആണ് വരുന്നത്. ഇതിൽ നമുക്ക് കൺട്രോൾസ്, വോളിയം കൺട്രോൾസ് കാര്യങ്ങൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ പാഡൽ ഷിഫ്റ്റിങ്ങിൻ്റെ സ്വിച്ചസ് കാര്യങ്ങൾ ഇവിടെ നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ പനോരമിക് സൺറൂഫ്. ഇത്രയും കാര്യങ്ങളാണ് ഫ്രണ്ട് റോയിൽ. ഫസ്റ്റ് റോ പോലെ തന്നെ സെക്കൻഡ് റോയും നല്ല കംഫർട്ടബിൾ ആണ്. നല്ല തൈ സപ്പോർട്ട് കൂടിയ മാനുവലി റിക്ലൈനബിൾ ആയിട്ടുള്ള സീറ്റ്സാണ് ഇതിന് നൽകിയിട്ടുള്ളത്. തൈ സപ്പോർട്ട് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. സോ നമുക്കൊരു ഫ്രണ്ട് റോയിൽ അതേപോലെ തന്നെ നമുക്ക് സെക്കൻഡ് റോയിലും നല്ല ഏറിയാണ്. അതേപോലെ തന്നെ നല്ല ഹെഡ് റൂം, നല്ല ലെഗ് റൂം കാര്യങ്ങളൊക്കെ നമുക്കിതിൽ നൽകിയിട്ടുണ്ട്. ട്രേ നൽകിയിട്ടുണ്ട്, ട്രേ ടേബിൾ. അതിൽ നമുക്ക് ലാപ്ടോപ്പ്, മറ്റ് ടീ, സ്നാക്സ് ഒക്കെ യൂസ് ചെയ്യാം. അതുപോലെ ഒരു കപ്പ് ഹോൾഡറും അതിൻ്റെ കൂടെ തന്നെ നൽകിയിട്ടുണ്ട്. Hand rest, AC vent, phone holder. ഈ ഫോൺ ഹോൾഡർ നമുക്ക് ആദ്യമായിട്ടാണ് സെക്കൻഡ് റോളിൽ ഒരു വയർലെസ് ചാർജിങ് കൂടെ ഒരു ഫോൺ ഹോൾഡർ നൽകിയിട്ടുള്ളത്. കൂടാതെ തന്നെ 2 C type charging points നൽകിയിട്ടുണ്ട്. ഇനി തേർഡ് റോ നോക്കുകയാണെങ്കിൽ വലിയ ആളുകളെ സംബന്ധിച്ച് അത്ര കംഫർട്ടബിൾ അല്ല. എന്നാലും ചെറിയ കുട്ടികൾക്ക്, പെറ്റ്സ്, അവർക്കൊക്കെ യാത്ര ചെയ്യാനും നല്ല കംഫർട്ടബിൾ ആണ്. എന്നിരുന്നാലും നമുക്ക് തേർഡ് റോയിലുള്ളവർക്ക് വേണ്ടിയിട്ടും കൺവീനിയൻ്റ് ആയിട്ട് കുറേ ഫീച്ചേഴ്സ് നൽകിയിട്ടുണ്ട്.
സ്റ്റോറേജ് ഏരിയ, അതേപോലെ തന്നെ cup holders, AC vents, C type charging points. ഇതിൻ്റെ ഒരു എഞ്ചിൻ സ്പെക്ക് പറയുകയാണെങ്കിൽ ഇത് നമുക്ക് 1.5 ഡീസൽ എഞ്ചിനും 1.5-ൽ പെട്രോൾ എഞ്ചിനും നമുക്ക് അവൈലബിൾ ആണ്. പെട്രോളിന് മാനുവലിന് മൈലേജ് വരുന്നത് 17.5-ഉം അതേപോലെ തന്നെ 7 DCTക്ക് പറയുന്നത് 18 കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജുമാണ്. ഇനി ഡീസലിലോട്ട് വരികയാണെങ്കിൽ നമുക്ക് 6 സ്പീഡ് മാനുവലും 6 സ്പീഡ് ഓട്ടോമാറ്റിക്കും അവൈലബിൾ ആണ്. മാനുവലിന് 20 കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജും ഓട്ടോമാറ്റിക്കിനാണെങ്കിൽ 18.1 കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജുമാണ്. നിലവിലിപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് റേഞ്ചിന് മാത്രം, സ്റ്റാർട്ടിംഗ് പ്രൈസ് മാത്രമാണ് ഹുണ്ടായി ഒഫീഷ്യലി അനൗൺസ് ചെയ്തിട്ടുള്ളത്. 14,99,000 രൂപ നമുക്ക് പെട്രോൾ വേരിയൻറ്റ് സ്റ്റാർട്ടിങ്ങും 15.99 ഡീസൽ വേരിയൻറ്റും പ്രൈസ് സ്റ്റാർട്ടിംഗ് ആണ്. മറ്റു വേരിയൻസിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. സോ ഈ ഒരു ഇൻട്രൊഡ്യൂസ് പ്രൈസ് നമുക്ക് ഈ ഒരു ഫീച്ചേഴ്സിൽ ഒരു 7 സീറ്റർ SUV എന്നാണ് നല്ലൊരു വൃത്തിയാണ്. സോ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയുന്നതിന് താഴെ നമ്മൾ ഡിസ്ക്രിപ്ഷനിലെ നമ്പർ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. ഇസ്മി റിയാസ് സൈനിങ് ഓഫ്.